ഹലോ, അപ്പം ഞാൻ എൻ്റെ നിസക്കുട്ടിയുടെ എൻഗേജ്മെൻറ്റിന് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു വൺ ഇയർ അടുത്തായി. ടീച്ചർ ടീച്ചർ കുട്ടിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്തവരാണ്. അവൾ പൊളിയാണ്. എൻ്റെ ബെസ്റ്റ് ചങ്കുകളിൽ ഒരാളാണ്.
ഇത്ത നല്ല തമാശയാണ്. ഇത്താവും ഞാനും നല്ല കളിക്കും. നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സിനെ പോലെയാണ്.
ഇപ്പോൾ ഇൻഷാല്ല ഇതേ രീതിയിൽ ഒരു കല്യാണത്തിന് കൂടാനും എല്ലാവരും പങ്കെടുക്കാനും ഒരവസരം.
പിന്നെ നമ്മളിപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് പിന്നെ ഇപ്പോൾ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ
मेरा यार मेरी दौलत, मेरा यार ही तबाही, मेरा प्यार दोनों के हक में देता है गवाही। मेरा यार मेरी शोहरत, मेरा यार ही रुसवाई, मेरा प्यार दोनों के हक में देता है गवाही।
ओ एक ही जन्म में, एक ही जन्म में दे दिसा तो खुशियाँ, रब्बा मेरे मैं तगड़ खा के मर जावां। ओ मेरी हीरे वे तू जुग जुग जीवे रे, निरांजन नाल तू ले ले इश्क दे फेरे वे। ओ मेरी हीरे वे, ओ, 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 सर पर तेरे बरकत बरसे और चेहरे पे नूर, चूड़ा तेरा चम चम चमके, रहे बलाएं तुझसे दूर, हो रहे बलाएं तुझसे दूर, हो रहे बलाएं तुझसे दूर।